എല്ലാവർക്കും OITയുടെ തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കുന്ന PSCയുടെ വിവിധ തസ്തികയിലേക്കുള്ള വിജ്ഞാപനത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. ഇതാണ് ഹൈലൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഓർഗനൈസേഷൻ കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്. കാറ്റഗറി സർക്കാർ ജോലിയാണ്. ഒഴിവുകൾ 100 ആണ്. കാറ്റഗറി നമ്പറുകളും കൊടുത്തിട്ടുള്ളത്. അതുപോലെ വിജ്ഞാപനം റിലീസ് ചെയ്ത തീയതി എന്ന് പറയുന്നത് ജൂലൈ 15 ആണ്. അപേക്ഷ വയ്ക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഓഗസ്റ്റ് 14 ആണ്. അതുപോലെ പോസ്റ്റുകളെന്ന് പറയുന്നത്, പൊസിഷൻ എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ കാർഡിയോളജി, അതുപോലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ എൻഡോക്രൈനോളജി, അതുപോലെ system manager, divisional account officer, divisional account officer, അതുപോലെ computer operator, technical assistant grade operator, അതുപോലെ ട്രേഡ്സ്മാൻ, ഇലക്ട്രീഷ്യൻ, അതുപോലെ മെറ്റീരിയൽസ് മാനേജർ, അറ്റൻഡർ, അങ്ങനെ ഒത്തിരി പോസ്റ്റിലേക്കാണ് അവർ പറഞ്ഞിരിക്കുന്നത്. High school teacher, part time high school teacher, അങ്ങനെ ഒരുപാട് ക്ലർക്ക്, അങ്ങനെ ഒത്തിരി പോസ്റ്റിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. 100ഓളം വേക്കൻസികളും പോസ്റ്റ് ഒഴിവുകളുമാണ് പറയുന്നത്. അതുപോലെ പറഞ്ഞ വിജ്ഞാപനത്തിൽ നൽകുന്ന പ്രായമായ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ നൽകിയിരിക്കുന്ന പ്രായമായ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് ജോലി ഒഴിവിലേക്ക് അപേക്ഷിക്കാൻ കഴിയുള്ളൂ. SC, ST, PWD, സ്ത്രീകൾ തുടങ്ങിയ എല്ലാ വിഭാഗത്തിലുള്ള സംവരണ വിഭാഗങ്ങൾക്കും സർക്കാർ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് വിജ്ഞാപനത്തിൽ നൽകിയിരിക്കുന്ന തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത പരിശോധിക്കാൻ അഭ്യർത്ഥിക്കുക. ഏറ്റവും പുതിയ PSC July recruitment 2000 PDFനും download താഴെയുണ്ട്. അതുപോലെ ആഗസ്റ്റ് വരെയാണ് അവസാന തീയതി എന്ന് പറയുന്നത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലേക്ക് ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ യൂസർ IDയും പാസ്വേഡും തന്ന് ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ചെറിയ തോതിൽ ചെറിയ നിരക്കിൽ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തരുന്നതാണ്. Okay, thank you.